തൃശൂരിൽ ബിജെപിക്ക് വിജയം സമ്മാനിച്ചത് Congress ആണ് എന്ന് CPM ജില്ലാ സെക്രട്ടറി MM വർഗീസ് ആഞ്ഞടിക്കുകയാണ്. Congress ഇന്റെ റിപ്പോർട്ടിൽ പേരെടുത്ത് ചില നേതാക്കളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ പേര് TN Prathapan തന്നെയാണ്. പിന്നീടുള്ളത് അനിൽ അക്കരയാണ്. അനിൽ അക്കരയുടെ പ്രധാന ജോലി CPM-കാരെ തെറി പറയുക എന്നതാണ് എന്നും MM വർഗീസ് പറയുകയാണ്. അനിൽ അക്കരയുടെ പേര് എടുത്തു പറയുന്നുണ്ട്. ജോസ് വള്ളൂർ, MB Vincent എന്നിവരാണ് K മുരളീധരനെ ബലി കൊടുത്തത് എന്ന് പറയുന്നത് KPCC report തന്നെയാണ്. റിപ്പോർട്ട് ചോർത്തിയത് Congress നേതാവ് തന്നെയാണ് എന്ന് ജോസ് വള്ളൂർ പറയുന്നത് എന്ന് MM വർഗീസ് പറഞ്ഞിരിക്കുകയാണ്. ആ നേതാവിനെതിരെ അന്വേഷണം വേണമെന്ന് ജോസ് വള്ളൂർ ആവശ്യപ്പെടുന്നുമുണ്ട്. Congress തൃശൂരിൽ രാഷ്ട്രീയ ദുർബലത നേരിടുകയാണ്. മതനിരപേക്ഷതയിൽ Congress വെള്ളം ചേർത്തതാണ് തൃശൂരിൽ Congress ഉകാർ ബിജെപിയിലേക്ക് പോകാൻ കാരണമായത് എന്ന് MM വർഗീസ് പറയുന്നുണ്ട്. അതേസമയം വസ്തുതകൾ പഠിക്കാതെ തൃശൂരിൽ മത്സരിക്കാൻ പോയതാണ് താൻ ചെയ്ത തെറ്റ് എന്ന് K മുരളീധരനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. KPCC നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു മുരളീധരന്റെ ഈ പ്രതികരണവും. തൃശൂരിൽ TN Prathapan തന്നെ മത്സരിക്കട്ടെ, Congress ഇലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ചർച്ചയും മുരളീധരൻ കളിയാക്കുകയായിരുന്നു. ആദ്യം ബിൽഡിംഗ് ഉണ്ടാകട്ടെ, എന്നിട്ട് ഫർണിച്ചർ വാങ്ങാമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ UDF സ്ഥാനാർത്ഥി kmuraleedharan മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിട്ടുണ്ടായിരുന്നു. Congress വോട്ടുകൾ കൂട്ടത്തോടെ ബിജെപിക്ക് പോയതോടെയാണ് സിറ്റിംഗ് സീറ്റിൽ UDFന് കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യന്റെയും സുരേഷ് ഗോപിയുടെയും വിവാദ പരാമർശങ്ങളിലും വിമർശനവുമായി Congress നേതാവ് kmuraleedharan രംഗത്ത് വരികയാണ്. സുരേഷ് ഗോപിയുടെ ഉന്നത കുല ജാഥ പരാമർശം സമൂഹം ഗൗരവത്തോടെ ചർച്ച ചെയ്യണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സുരേഷ് ഗോപി പറഞ്ഞ വാചകത്തിന്റെ തുടർച്ച തന്നെയാണിത്. ഭിക്ഷാപാത്രമായി മോദിക്ക് മുന്നിൽ പോയാൽ ചില്ലറ ഇട്ട് തരാമെന്നാണ് ജോർജ് കുര്യൻ പറയുന്നത്. ഈ രണ്ട് പ്രസ്താവനയും കേരളത്തെ അപമാനിക്കുന്നതാണ് എന്നും kmuraleedharan വിമർശിച്ചിരിക്കുകയാണ്. രണ്ട് മന്ത്രിമാരും കേരളത്തിന് ശാപമായി മാറിക്കഴിഞ്ഞുവെന്നും kmuraleedharan പറയുന്നുണ്ട്. രണ്ടുപേരെ കൊണ്ടും സംസ്ഥാനത്തിന് ഒരു ഉപകാരവുമില്ല, ഉപദ്രവമായി തീർന്നിരിക്കുകയാണ് എന്ന് kmuraleedharan വിമർശിച്ചിട്ടുണ്ട്. കേരളം പിന്നാക്ക സംസ്ഥാനമായിരുന്നുവെങ്കിൽ കേന്ദ്ര സഹായം ലഭിക്കുമെന്നായിരുന്നു ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ ജോർജ് കുര്യൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഒരുപാട് വിവാദമാവുകയായിരുന്നു.